കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സീനിയർ സെക്കൻഡറി സ്കൂളിന് യുഎഇ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് ക്ഷണം. യുഎഇയിൽ നടക്കുന്ന അന്താരാഷ്ട്ര Cyber Square Digital Fest Students എക്സ്പോയിൽ പങ്കെടുക്കുന്നതിനാണ് കോട്ടക്കൽ സേക്രഡ് ഹാർട്ട്സ് സീനിയർ സെക്കൻഡറി സ്കൂളിന് ക്ഷണം ലഭിച്ചത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ ഇന്റലിജൻസ് പഠന സ്ഥാപനമാണ് ഡിജിറ്റൽ ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പ് സംഘടിപ്പിക്കുന്നത്.
ഈ വരുന്ന ഫെബ്രുവരി 10-ന് യുഎഇയിൽ വെച്ച് നടക്കുന്ന, യുഎഇയിൽ എമിനൻസ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ നമ്മുടെ സേക്രഡ് ഹാർട്ട് സ്കൂളിനെ പ്രതിനിധീകരിച്ച് മുഹമ്മദ് സ്വാലിഹ് പി.സി. എന്ന കുട്ടി, 10-ാം തരത്തിൽ പഠിക്കുന്ന മുഹമ്മദ് സ്വാലിഹ് എന്ന കുട്ടി പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 10 രാജ്യങ്ങളിൽ നിന്നായി 100-ഓളം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു ഡിജിറ്റൽ ഫെസ്റ്റാണ് അവിടെ വെച്ച് നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് സൈബർ സ്ക്വയർ എന്ന സ്ഥാപനമാണ്. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് സൈബർ സ്ക്വയറിൻ്റെയും എച്ച്കെ ട്രെൻഡ്സിൻ്റെയും നേതൃത്വത്തിൽ AI, robotics, artificial intelligence, coding എന്നീ കാര്യങ്ങളിൽ കുട്ടികൾക്ക് വളരെ കൃത്യമായ ഒരു സിലബസും പഠനവും വേണ്ട രീതിയിൽ നടക്കുന്നുണ്ട്. ഈ ഈ കഴിഞ്ഞ മാസം ഡിസംബറിൽ ദയാപുരം സ്കൂളിൽ വെച്ച് നടന്ന ഗ്ലോബൽ ഇന്ത്യൻ ഡിജിറ്റൽ ഫെസ്റ്റിൽ വെച്ചാണ് മാസ്റ്റർ മുഹമ്മദ് സ്വാലിഹ് പി.സി. ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടിയത്. അതിൽ മുഹമ്മദ് സ്വാലിഹ് പ്രസൻറ്റ് ചെയ്ത 24x7 security റോബോട്ടിൻ്റെ പ്രോട്ടോടൈപ്പാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി ഇൻ്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിലേക്ക് യോഗ്യത നേടിയത്.
യുഎഇയിലെ ഫുജൈറയിലെ എമിനൻസ് സ്കൂളിൽ ഫെബ്രുവരി 10-നാണ് എക്സ്പോ നടത്തുന്നത്. ഇന്ത്യ, യുഎഇ ഉൾപ്പെടെ 10 രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 100-ഓളം വിദ്യാർത്ഥികൾ എക്സ്പോയിൽ പങ്കെടുക്കും. അന്തർദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രാവീണ്യം നേടിയ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ ഈ മാസം കോഴിക്കോട് വെച്ച് നടത്തിയ Global Indian Students Digital Tech ഫെസ്റ്റിവലിൽ ആണ് സേക്രഡ് ഹാർട്ട് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് സ്വാലിഹ് പി.സി. യോഗ്യത നേടിയത്.
പുതിയ ഈ ടെക്നോളജിയുടെ കാലത്ത് ഒരുവിധം സാധ്യമായതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സ്കൂളാണ് നമ്മുടെ കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സീനിയർ സെക്കൻഡറി. 2 വർഷമായിട്ട് എഐ കോഡിംഗ്, റോബോട്ടിക്സിന്റെ പ്രൊജക്റ്റുകൾ നമ്മളവിടെ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് അവസരങ്ങൾ, നമ്മുടെ ഒരുപാട് കുട്ടികൾ രണ്ട് രണ്ട് കൊല്ലത്തെ ഡിജിറ്റൽ ഫെസ്റ്റോടെ കഴിഞ്ഞു. നമ്മുടെ മാത്രമല്ല, അവിടുത്തെ കുട്ടികൾ ഈ ഗ്ലോബൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുത്തു. ആദ്യമായിട്ട് അവർ ഇന്റർനാഷണലി ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുക. ഒരുപാട് എഐയുടെ ഇന്നത്തെ സാധ്യതകൾ നിങ്ങൾക്കറിയാം. ഏകദേശം 2 ലക്ഷം ഗോൾഡൻ വിസകളാണ് കോഡിംഗ് കഴിഞ്ഞ കുട്ടികൾക്കും വെയിറ്റ് ചെയ്യുന്നത് ദുബായിൽ. അപ്പോൾ അവരെ ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നു. കാരണം നല്ല ടീച്ചേഴ്സ് ഉണ്ട് അവിടെ. അവിടെ എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു സ്കൂളാണ്.
റോബോട്ടിക്സ് വിഭാഗം കാറ്റഗറി 2-ൽ മൂന്നാം സ്ഥാനമാണ് സ്വാലിഹ് കരസ്ഥമാക്കിയത്. 24x7 security റോബോട്ടിന്റെ പ്രോട്ടോടൈപ്പാണ് സ്വാലിഹ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ 2 വർഷമായി എഐ, റോബോട്ടിക്സ്, കോഡിംഗ് എന്നിവ സൈബർ സ്ക്വയറിന്റെ ആഭിമുഖ്യത്തിൽ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ ഒരു പാഠ്യവിഷയമായി പഠിപ്പിച്ചു വരികയാണ്. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ആൻസില ജോർജ്, കമ്പ്യൂട്ടർ അധ്യാപിക സുമയ്യ, വിദ്യാർത്ഥി മുഹമ്മദ് സ്വാലിഹ് പി.സി., സ്വാലിഹിന്റെ പിതാവ് അബ്ദുൽ മജീദ്, സൈബർ സ്ക്വയറിന്റെ ഇന്ത്യൻ പ്രതിനിധി ഹരികൃഷ്ണൻ എന്നിവർ കോട്ടക്കലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.